ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലക്കറികളൊന്നും കഴിക്കാൻ ഇഷ്ടമല്ലാത്ത കുട്ടികൾ ചോദിച്ച് വാങ്ങി കഴിക്കുന്ന അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുരിങ്ങയില തോരനാണ് നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തോരൻ റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് മുരിങ്ങയില കോലൊക്കെ കളഞ്ഞ് നല്ലോണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ചളവിലുള്ള തോരനെ റെഡിയാക്കുന്നുള്ളൂ. ഇതിനു വേണ്ടി ഞാനിവിടെ രണ്ട് മുട്ടയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും മുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി എടുക്കുമ്പം കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി എടുക്കാൻ ശ്രദ്ധിക്കണം, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾ നേരത്തെ എടുത്തിരുന്ന മുട്ട ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഈ മുട്ട നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ വളരെ കുറച്ച് അളവിലേ മുരിങ്ങയില എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് രണ്ട് മുട്ട എടുത്തിരിക്കുന്നത്. നിങ്ങൾ മുരിങ്ങയില കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മുട്ടയുടെ എണ്ണം കൂട്ടിയെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളുടെ മുട്ട നല്ലോണം നമ്മളിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വാടി വരണവരെയും ഇളക്കി കൊടുത്താൽ മതി. ശരിക്കും അങ്ങോട്ട് മൂത്ത് കിട്ടുമൊന്നും വേണ്ട. ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് പോയി നല്ലോണം ഒന്ന് വാടി കിട്ടണവരെയും ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ ഉള്ളി മുളകും നല്ലോണം ഒന്ന് വാടി അതിൻ്റെ പച്ചച്ചുവയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുരിങ്ങയില ഇട്ടതിന് ശേഷം ഉപ്പിട്ടാൽ മുരിങ്ങയിലയുടെ എല്ലാ ഭാഗത്തേക്കും ഉപ്പെത്തൂല, ഉപ്പ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ ഉള്ളി മുളകും ചതച്ചതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി ഉപ്പ് എല്ലായിടത്തും ആവണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പാകത്തിൽ വാടി കിട്ടിയാൽ മതി, ഒരുപാട് അങ്ങോട്ട് പൊരിഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ടതിന് ശേഷം നമ്മൾ നല്ലോണം തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പിട്ടേക്കണത് കൊണ്ട് മുരിങ്ങയിലയുടെ എല്ലാ ഭാഗത്തും ഉപ്പ് ഒരുപോലെ തന്നെ എത്തും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മുരിങ്ങയില ഇട്ടിട്ട് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ഉപ്പാവില്ല. ഇതുപോലെ കട്ടയാവുമ്പം ഉപ്പ് പല സ്ഥലത്തായി പോവും. അപ്പോൾ ചില സ്ഥലത്ത് ഉപ്പില്ലാണ്ടും ചില സ്ഥലത്ത് ഉപ്പ് കൂടുതലൊക്കെ ആയിട്ട് വരും കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഇതുപോലെ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, അപ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. മുരിങ്ങയിലേക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട വേവാൻ. ഇപ്പം നമ്മളിത് വെച്ചിട്ട് അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ മുരിങ്ങയില ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. കാരണം കട്ടയുള്ളതൊക്കെ ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് മുട്ട ഒഴിക്കുമ്പം കട്ടയായിട്ട് കിടന്നാൽ മുട്ട നല്ലതായിട്ട് മിക്സായി വരില്ല. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കട്ടയുള്ളതൊക്കെ ഒന്ന് നന്നായിട്ട് വിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം.
മുട്ട ചേർക്കുമ്പോൾ നിങ്ങൾ ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടേ മുട്ട ചേർത്ത് കൊടുക്കാവുള്ളൂ. മുട്ട ചേർത്തതിന് ശേഷം മുരിങ്ങയിലയും മുട്ട ഇതുപോലെ നന്നായിട്ട് യോജിക്കുന്നതിന് വേണ്ടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട പെട്ടെന്ന് വെന്ത് പോവും. അപ്പോൾ നമ്മളുടെ മുരിങ്ങയിലയായിട്ട് നന്നായിട്ട് മിക്സായി കിട്ടൂല. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുരിങ്ങയിലയും മുട്ടയും നല്ലതായിട്ട് മിക്സായി കിട്ടും. ഇപ്പോൾ നമ്മളുടെ മുരിങ്ങയിലയും മുട്ടയും ഏകദേശം നല്ലോണം തന്നെ മിക്സായിട്ടുണ്ട് കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മുട്ടയൊക്കെ വെന്ത് നല്ലോണം ഡ്രൈ ആയി കിട്ടും. ഇപ്പോൾ നമ്മളുടെ മുട്ട നല്ലോണം വെന്ത് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമുക്കിത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇത് വളരെ ടേസ്റ്റിയാണ്. നിങ്ങളുടെ കുട്ടികൾ ഇലക്കറികളൊന്നും കഴിക്കില്ലാത്തവരാണെങ്കിൽ അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പിന്നെയും പിന്നെയും ചോദിച്ച് മേടിച്ച് കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുരിങ്ങയിലയും മുട്ടയും ചിക്കിയതാണിത്. അപ്പോൾ നമ്മളുടെ മുരിങ്ങയിലയും മുട്ടയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു തോരൻ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം.